ഏ കോട്ടുമ്മൽ ജംഗ്ഷൻ. പക്ഷെ കടലാണ് നേരെ കാണുന്നത് കേട്ടോ. ഏ കോട്ടുമ്മൽ അടിപൊളിയല്ലേ? ഇവിടെ നബിദിനത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ
മീനുമണുണ്ട്, മീനുമണം.
മീനുണ്ട്. അല്ല, നബിദിനൊക്കെ പ്രമാണിച്ചിട്ട് നല്ല മാല ഒക്കെ കെട്ടിയിട്ടുണ്ട്.
മാലകളൊക്കെ പൊന്നോ, നല്ല മണല്ലേ? മീൻ പൊരിച്ച മീൻ പൊരിച്ച മണല്ലേ?
എങ്ങനെ പണം?
കുഞ്ഞു കുഞ്ഞു വീടുകളല്ലേ?
വീടുകളാണ് ഏറ്റവും കൂടുതൽ. ഒക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്.
ഞങ്ങൾ വരണ കുഞ്ഞു കുഞ്ഞു വീടുകൾ. പ്രത്യേക
ഇഷ്ടംപോലെ അയൽവാസികളും.
അയൽവാസികൾ
ആയ് പന്തിലിടുന്നതാ നബിദിനം പ്രമാണിച്ച് പന്തിലിടുന്നത് അയൽവാസികള്.
അയൽവാസികൾ ഉണ്ടായാലും പോലെ നന്നാവണമെന്നറിയാം, ഒരു മണം അതാണ്.
അത് അവരവരെ കയ്യിലിരിപ്പേരുണ്ടാവും. ആ അല്ല ആ ഏ ആ ആ ഇവിടെ വലൊക്കെ ഇതാക്കി വെക്കുന്നുണ്ടല്ലേ?
നമ്മൾ വന്നത് അന്ന് അവിടെയാണ്, അന്ന് അവിടെ നമ്മൾ വന്നത്. അന്ന് പുത്തൂരതാ ആ സ്ഥലത്തേക്ക് നമ്മൾ അന്ന് പോയത്.
കരിങ്കല്ല് കൊട്ടാ.
പക്ഷെ അവിടെ ഇപ്പൊ കടക്കാൻ പറ്റൂല, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല.
ഏ അപ്പൊ എല്ലാരും ഇവിടെ കാണലൊക്കെ ആ പോണ ഇവിടുത്തെ കുട്ടികളൊക്കെ ഇവിടെ ഈ ഈ ഓഫീസാ അല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ആ ഇവിടെ ഇല്ല, കുറച്ചുകൂടി പോകണം.
നോക്കാ
പോണം, ഇവിടെ അല്ല. വീണ കണ്ടില്ലേ എന്ത് രസാ വീടുകളൊക്കെ.
അല്ലേ? നല്ല രസമുള്ള വീടുകൾ. അത് മദർസാണ് കേട്ടോ അല്ലേ?
ആ
അത് എ പി സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല.
അധികം ഓടിട്ട വീടുകളാണ്. അതിര് അതിര് പോലില്ലേ ഓൽക്ക്.
നമ്മള് അന്ന് ഈ സൈഡിലേക്കാണ് വന്നില്ലേ? എനിക്ക് തോന്നുന്നു അങ്ങോട്ടാണ് പോയത് സംശയം.
ആ ഭാഗത്തേക്കല്ല,
അല്ല
ആ ഭാഗത്തേക്ക് പോയിട്ട് നമ്മളെ ആരോ അങ്ങോട്ട് പറഞ്ഞാൽ ഇവിടെ പോയിക്കൂടെ.
അല്ലേ?
ആ എനിക്ക് നല്ല ഓർമ്മ. പോയ സ്ഥലങ്ങളൊന്നും ഞാൻ മറക്കാറില്ല.
അവിടെ ആരോടെ ചോദിക്കണ? ഏ
ഓലെ നമ്മളെ പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ നല്ല രസമുള്ള സ്ഥലം.
ഇവിടെ വെയിലുണ്ടായിട്ട് ഇവിടെ നടിച്ചില്ല.
നൂരി
മൂര്യ മൂര്യ
നൂരിയ
അത് സംഭവം എന്താ പറയാ, നമ്മൾ അങ്ങോട്ടാണ്. പക്ഷെ നമ്മളതിലിപ്പോ അടുത്ത കാലത്തൊന്നല്ലല്ലോ.
ആ ഇതാ ഇവിടൊക്കെ ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇറങ്ങാൻ പോകും.
ഏയ്
ശരിക്കും ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ആ ഇതിലൊക്കെ പോവാം. എല്ലാരും പോണ സ്ഥലത്ത് നിന്ന് കുറച്ച് ഗതി മാറി വൈകിയാലേ കാണാത്ത സ്ഥലങ്ങൾ കാണും.
സ്ഥലം ഉണ്ടായിട്ട് പറ്റുള്ളൂ.
ഉണ്ടാവും.
കടലങ്ങോട്ട് മാറി മാറി പോണേ.
രസമുണ്ട്. പരിപാടി എന്താ?
ചോറിട്ട് നോക്കണ.
വേണ്ട.
ഏ
ഏയ് ബിരിയാണി കൊറേ ദിവസം ഞാൻ തിന്നൽ തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടില്ല.
അത് കഴിച്ചില്ലേ? ഏയ് ആകെ പിന്നെ ആ ചോറൊന്നും പറ്റില്ലേ?
എത്ര ബിരിയാണി എടുത്താലും അവിടെ കേറി വെക്കാന്നറിയോ? വിശന്നിട്ട് കഴിയില്ല, മടുപ്പില്ല ഞങ്ങൾക്ക് ബിരിയാണി തിന്നിട്ട്.
ബിരിയാണി എടുക്കൂല എന്തെടുത്താലും. ബിരിയാണി നമ്മൾ മൂന്നോ നാല് ദിവസമായി അടുപ്പിച്ച്.
ആ നബിദിനത്തിന്റെ അന്ന് തുടങ്ങിയ ബിരിയാണി ഇന്നലാണ്.
വെറുംചോറ് ഇന്ന് തിന്നണം വിചാരിച്ചു. പക്ഷേ അതിന്റെ അടുത്തൊക്കെ ഒറ്റ കാന്തം വലിക്കുന്ന ഒരു ബലിയാണ്
അടിപൊളി
അല്ലേ? അടിപൊളി ബിരിയാണി.
ബിരിയാണി.
അതുപോലെ തന്നെ മന്തി സൂപ്പറാ.
ആ
ഇന്നലത്തിനേക്കാളും നല്ല ഡിഫറെന്റ് ആയിട്ടൊരു മന്തി അല്ലേ?
ആ അതല്ല, നല്ല അടിപൊളി ചോയല്ല ബിരിയാണി. ഏ ചോയ നിങ്ങൾക്ക് ആർക്കും അറിയാം ചോയുള്ള ബിരിയാണി എന്നാല്?
അഭി അഭിപ്രായത്തില് ഏ ചോയ എന്ന് എന്താ മലപ്പുറത്തെ ഭാഷയില്ലേ?
നിങ്ങൾക്കറിയോ നല്ല ചോയ എന്നെന്താ?
ഈ ചോയ എന്താണെന്ന് അല്ലേ കമന്റ് ചെയ്യാൻ പറയല്ലേ അറിയുന്ന ആൾക്കാര്.
നല്ല ചോയുള്ള ബിരിയാണി.
ഈ കസായിട്ടൊക്കെ പോണ്ടല്ലോ. ഇതിപ്പോ.
അപ്പോ നമ്മൾ എവിടേക്ക് പോകുന്നു? ഇൻട്രോ പറയാനുള്ളവർ പറഞ്ഞോളൂ.
പറഞ്ഞോളി.
പരപ്പനങ്ങാടി കടൽ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും,
Welcome to my channel.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എവിടേക്ക് പോകുന്നു? പരപ്പനങ്ങാടി ബീച്ചിക്ക്.
കൊറേ വർഷങ്ങളായി പരപ്പനങ്ങാടി ബീച്ചിൽ പോയിട്ട്.
വർഷങ്ങളായി ഇവന് ഒന്നര വയസ്സായെന്ന് നടത്തം പഠിപ്പിച്ചു കട കടപ്പുറത്തുണ്ടേക്കാണ്ട്.
അതെ, ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷത്തോളായി.
പക്ഷെ ഇയാൾക്ക് ഓർമ്മയില്ലട്ടാ,
അത് പോയത് ഓർമ്മയുണ്ട്, പക്ഷെ ആ സ്ഥലം കാര്യം അന്ന് പോയതിനു ശേഷം പിന്നെ പോയിട്ടില്ല, മറക്കൂല.
ഇയാൾക്ക് ഓർമ്മയില്ല, പോയത് അവിടുത്തെ ഓർമ്മകളൊക്കെ ഇഷ്ടം. ഞമ്മക്ക് ഓർമ്മകൾ മറക്കൂലല്ലോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ എന്റെ മനസ്സിലുണ്ടാവും.
കാരണം നമുക്കെന്ന് വെച്ചാൽ പൈസ നമുക്കല്ലേ ചെലവ്. പൈസ ചെലവാണോണ്ട് നമുക്ക് എല്ലാം ഓർത്ത് വെക്കൂല അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ആ ബൈക്കായിട്ട് പോന്നതാണ്, എങ്ങനെ പൈസ ചെലവാവണേ?
അല്ല, അത് ഓർത്ത് വെക്കൂല. ബൈക്കായിട്ടാണെങ്കിലും അതില് കഞ്ഞീരെള്ളം ഒഴിച്ചാൽ പോരല്ലോ.
കഞ്ഞിരള്ളം
ഏ അപ്പോ അന്ന് വന്നാണ്.
അന്ന് വന്നാണ്, പിന്നെ വന്നിട്ട് എപ്പോഴും ഈ കൂട്ടായി കൂട്ടായി ഉണ്ണിയാല് പോവാന്നല്ലാതെ പരപ്പനങ്ങാടി പോയിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ. അപ്പൊ മാ മാളൊന്ന് പറയണേ, ഞാൻ എണ്ണ അടിച്ചു തരാം, നിങ്ങളൊന്ന് വിടുവോ? ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഇല്ല, എൻ്റെ കാര്യം പറഞ്ഞു. അപ്പൊ എന്നോട് തന്നെ എണ്ണ ഞാൻ ഏറ്റി ആയിരം റുപ്യ ഞാൻ തരാന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ഞൂറ് എണ്ണ, അഞ്ഞൂറ് വൈ
ആയിരം ആയിരം ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാ ആയിരം തരാറിനെ.
അഞ്ഞൂറ് എണ്ണ, അഞ്ഞൂറ് വൈച്ചെലവ്.
ആ ഇല്ലില്ല, വൈച്ചെലവില്ല.
ഏ വൈച്ചെലവില്ല എങ്ങനെ ശരിയാവല്ലേ പൊന്നോ?
ആ ഇല്ലില്ല.
ആ
വൈച്ചെലവിലൊന്നും ഒന്നും വാങ്ങിത്തരൊന്നും വേണ്ട.
പിന്നെ
എന്തൊക്കെ വേണ്ടത്?
ഒരു ചിക്കൻ കറി, പിന്നെ ഒരു പൊറാട്ട.
ആ എന്നാ മോനുവിനല്ല വേണ്ടത്. മോനു മോനു ഒരു ഐസ്ക്രീം എന്തെങ്കിലും കാരം ഇല്ല മോനുവാ?
മോനെന്താ വേണ്ടി?
ഇല്ല. ഇതേതാ പാലെന്ന് മനസ്സിലായാ?
ഞങ്ങള് പരപ്പനങ്ങാടി എത്തി.
തന്നെ ഇത് മുങ്ങിയില്ലേ?
ഒരു പാലം കാണിച്ചു കെട്ടുങ്ങൽ.
ബോട്ടിലെ ആളുകൾ കൂടിയിട്ട് മുങ്ങിയില്ലേ?
ആ ആ
ആ ആ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏ നല്ല രസമുള്ള നല്ല രസമുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലം.
അവിടെയൊക്കെ ഈ പൊന്നോ, അതിപ്പോ ഏകദേശം ഒന്നോ രണ്ടോ വർഷക്കാലം ആയിക്കോണ്ട് തോന്നുന്നുണ്ട്. നമ്മള് ബോട്ടില് ആളുകൾ കൂടിയിട്ട് മുങ്ങി ഒരുപാട് ആളുകൾ മരിച്ചില്ല. അവിടെയാണ് ഇപ്പൊ ഇതുള്ളത് അല്ലേ?
ആ
അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോ ഇവിടെ അവിടെ കുറെ ആൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടത്തെ നമ്മള് കണ്ട നല്ല രസമുണ്ട്.
ഇവിടെ ആദ്യം ഒന്ന് ഇറങ്ങി വെക്കണ.
ഇവിടെയാണ് നമുക്ക് ഇറങ്ങാനുള്ളത്.
ആ ഇവിടെ അല്ലേ നമ്മൾ ഇന്നലെ അതിലപ്പുറമാണ് പോയത്.
അവിടെ തിരിച്ചിട്ട് ഇറങ്ങണം.
ആ അപ്പൊ ആദ്യം അവിടെ പോയി വെക്കേണ്ടി വരിക.
ഉം ആ അവിടുന്ന് ഇങ്ങനെ തിരിച്ചിട്ട് ഇറങ്ങണേ, അങ്ങനല്ലേ?
ഏ അല്ല, നമ്മൾ അവിടെ ഒരു അടുത്ത് പോയി, അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇത് താനൂരാണേ.
ഇല്ല, പരപ്പനങ്ങാടി തന്നെ.
അല്ല,
തൂവൽ തീരം.
തൂവൽ തീരം താനൂരല്ലേ? ആണേ,
കാര്യം പറയേ.
തൂവൽ വീ തീരം പരപ്പനങ്ങാടി തന്നെയല്ലേ?
ആ ബീച്ച്. ആ ആണ്ട് താഴത്തേക്ക് പോവാ.
ഉം ഇനി അവിടെ വേറണ്ടാ?
അല്ല, നമ്മൾ അവിടെ ഇവിടെ ഒരു കേറിന്ന് തോന്നുന്നുണ്ട് ഓർമ്മ. നമ്മളെ ഇങ്ങനെ തിരിച്ചല്ല.
ഉം
ഒരു കിലോമീറ്റർ ഇറങ്ങിയോളി.
എന്നാ അവിടെ അവിടെ പോയി നോക്ക് നമ്മള്.
ഇനിയുണ്ടാ?
ആ ആ എന്നാ അവിടെ പോയി നോക്ക.
രണ്ടിടത്ത് വെക്കണം നമ്മളന്ന്. അതെന്താ
മാലാന്ന് ചെക്ക പിന്നെ അയിലാന്ന് പറയൂ.
മാലാനാണ്, മാലാൻ.
മാലാന്ന് പേര് പറഞ്ഞു പിന്നെ
ആ ഇല്ലേ, ഇവിടെ അധികം ഈ മീനുകളെ കിട്ടില്ലേ?
ഇവിടെ എല്ലാ സാധനവും കിട്ടും, ഇല്ലായ്മൊന്നുമില്ല.
ഇങ്ങനത്തെ ഉണ്ടല്ലേ? എന്നാ
പിന്നെ
ആ കൂടിൻ്റെ അപ്പുറം കയറാൻ പാടില്ല.
നല്ല ഒലുണ്ടല്ലേ?
ഓരോ മാത്രമൊന്നുമില്ല, ആളെ കിട്ടൂല, വേറൊരു കുഴപ്പമില്ല.
ആ അവര് തന്നെ ഇതിൽ എന്നും കളിച്ചതല്ലേ. ഏ കുടിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചതാ.
ചാവാതിരിക്കാൻ വെള്ളത്തിൽ ചാവാതിരിക്കാൻ.
ഏ ചാവ ആ വെള്ളത്തിലിങ്ങനെ ആ എന്നാ പോവും ചെയ്യൂലല്ലേ? ഏ ആ പിടിച്ചതൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുന്നൊക്കെയാണല്ലേ.
വലിയ ആളുണ്ടോ അതില്?
ഉണ്ടാവും, ചാവാതിരിക്കുന്ന വെള്ളത്തിലായും ചെയ്ത് കണ്ടില്ലേ? എന്നാ ജീവനോടെ കൊണ്ടുപോവാ വെച്ചിട്ടാണ്. മാലാനാണ്, മാലാൻ. അവിടെ ഇറങ്ങണ്ട. ഏ നല്ല വലിയൊരു മീണ്ടല്ലേ ഇതില്?
വലിയ
ഇതാ
വലുതുണ്ട്.
അല്ലേ?
അതില് ആളാവാൻ വെച്ചതാ.
അതിലാളാ ഒപ്പിക്കാൻ നിൽക്കുകയാണ് അവിടെ ബോട്ടുകൾ. അതിക്ക് ഇറങ്ങാൻ പാടില്ല കേട്ടോ പൊന്നോ.
ഇങ്ങനെ നോക്കണേ.
പൊന്നോ
ടിക്കറ്റ് യാത്ര ചെയ്ത് വരാം.
ഏ ആ എത്ര ചാർജ്?
എത്ര?
ഇത് വേണ്ട, നൂറ് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
ഒരാൾ നൂറുപ്യ. കുട്ടിയേക്കോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഏ
ഞങ്ങൾ ആറാളുണ്ട്.
ആറാളില്ലൊക്കെ കുട്ടികളല്ലത്. ഏ
എനിക്കൊരു ഫുൾ സേഫ്റ്റി ആയിരിക്കും.
എങ്ങനെ സേഫ്റ്റിയാണെന്ന്?
സേഫ്റ്റിയാണ്.
അതല്ല, എത്ര വയസ്സായ കുട്ടിക്ക് പൈസ വേണ്ട? എങ്ങനെയാ കണക്ക്?
ആ, അഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള വേണ്ട, ഏഴ് വയസ്സ് വരെ.
അഞ്ച് വയസ്സായ രണ്ടെണ്ണം ഉണ്ട് ഇതില്. ഇതാ ഇതും ഇതും.
ആ രണ്ടെണ്ണം ഒഴിവാക്കിക്കാളി, ഒഴിവാക്കിക്കാളി.
ഏ മാള് കയറുണ്ടാ?
കേൾക്കൽ വീട്ടിലിരിക്കണ മാതിരി ഇരുന്ന് വരാണ്.
നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് ഇവിടുത്തെ ഈ തൂവൽ തീരത്തുണ്ടായ അപകടം, ബോട്ട് അപകടം. ഒരുപാട് പേരെ ജീവൻ ജീവനെടുത്ത സ്ഥലമാണിത്. ഇവിടെ വീണ്ടും ഇപ്പോൾ ഇവർ സർവീസൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര നിയമപരമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിയമലംഘനമൊന്നുമില്ല, നല്ല സേഫ്റ്റി തന്നെയാണ്. ആൾ കുറവാണ്, ഇപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അന്നത്തെ ആ ഒരു ഭയം ഇന്നും ഇവിടുന്ന് വിട്ടുമാറിയിട്ടില്ല ആർക്കും. ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ താനൂർ തൂവൽ തീരം തീരം തൂവൽ തീരം തൂവൽ തീരത്താണുള്ളത്. നല്ല മീൻപിടുത്തൊക്കെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. വൈകുന്നേരം ഇങ്ങനെ ആയി വരുന്നുള്ളൂ. കണ്ടമാനം ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവിടെ ആളൊന്നും ആയിട്ടില്ല. രണ്ട് കിട്ടിയ ആളായിട്ട് അവർ പോവുകയാണ്. കുറച്ചും കൂടിയൊക്കെ ആവും ആളുകളൊക്കെ കൂടാൻ. കണ്ടില്ലേ?
കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആള് കൂടൂലേ? ഇവിടെ ശരിക്കും അപകടം കഴിഞ്ഞത് ഇവിടെ അടുത്ത് തന്നെ കഴിഞ്ഞത്.
ആ അവിടെ ആ ഇതിനെ കുറച്ചപ്പുറം ആ വളവതാ, ആ വളവിനെ കുറച്ച് മുന്നിലേക്ക്
ആ നടന്നില്ലേ? ആ ആള് കൂടുതൽ കയറ്റിയിട്ടെന്തോ.
എന്ത് കുത്തി നിറച്ചിട്ടുണ്ടേ സാധനം.
ആ അവിടെ പെട്ടെന്ന് തന്നെ മുങ്ങി സാധനം അല്ലേ?
ഈ അത് സാധനം സേഫ്റ്റി അല്ല.
ആ നിങ്ങളുണ്ടായിന്നാ? നിങ്ങളൊക്കെ ഉണ്ടായിന്നാ?
ഇതേ ഇതേപോലത്തെ വഞ്ചിയാണാ.
ആ
ഈ ഇത് മീൻ പിടിക്കുന്ന വഞ്ചിയാണ്.
ആ
ഈ മീൻ പിടിക്കുന്ന വഞ്ചി അതെന്ത് ചെയ്ത് ഡെക്കറേഷൻ ചെയ്തു.
ആ ആ
ആ ഡെക്കറേഷൻ ചെയ്ത് നിന്ന് എന്ത് ചെയ്തു, ബോട്ടാക്കി മാറ്റി.
ആ മാ ബോട്ടാക്കി മാറ്റി.
ആ സത്യത്തിൽ അങ്ങനെ ബോട്ടാക്കി മാറ്റാനും പാടില്ല.
ആ അത് ശരി.
കാരണം ഇതിനൊരു സർക്കാർ നിയമിച്ചൊരു ജാതുണ്ട്.
ആ
ആ ജാതിനെ നിർമ്മിക്കാൻ പോകുന്നത്.
പാടല്ലേ? അന്ന് നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാ
ആ നമ്മളുണ്ടായതുകൊണ്ട് അന്ന് കുറച്ച് ജീവനെങ്കിലും രക്ഷിക്കും.
രക്ഷിക്കാൻ കഴിഞ്ഞത്?
അല്ലെങ്കിൽ മൊത്തം താന്നു പോകും.
ഇവിടെ വരുമ്പോ നമുക്ക് ആ ഒരു ഓർമ്മയൊന്നും ഉണ്ടാവൂലേ?
ഉണ്ടാവും ഒന്ന് രണ്ടോ ഇതാണ്.
അല്ലേ? അപ്പുറത്ത് കൂടെയൊക്കെ രക്ഷിച്ചിരുന്നല്ലേ? അങ്ങനെയൊക്കെ കൊണ്ടുപോയിന്നില്ലേ?
ആ അങ്ങനൊക്കെ ഉണ്ട്.
ആ എത്ര ആൾക്കാരെ മരിച്ചത് ശരിക്ക്?
ഇരുപത്തിരണ്ടാളാ.
ഇരുപത്തിരണ്ടാൾ മരിച്ചില്ലേ? എന്താ ചെയ്യാ? നിങ്ങളെ വീട് അടുത്ത് തന്നെ? എൻ്റെ പേരെന്താ?
എൻ്റെ പേര് സഹിയ.
അയ്യോ,
പോയാത്ത വെള്ളം ഒഴുകി തന്നെയല്ലേ?
ഇത് ശരിക്കും ഇവിടെ പറച്ചില് താനൂര് തൂവൽ തീരന്നല്ലേ?
ഞാൻ
ഏ
അപ്പൊ ഈ പരപ്പനങ്ങാടിയോ
നേരെ
ഇതിന് മേലെ അതേപോലത്തെ ബീച്ച് തന്നെയല്ലേ?
കുറച്ച്
എവിടെ
ഇതേപോലെ തന്നെയല്ലേ?
അവിടെ ശരിക്ക് ആ
നേരെ പോയി കഴിഞ്ഞാൽ ഒരു
ചാലിയും ഭയങ്കര രസമല്ലേ കാണാന്? ഏ ആ
ശാല ഭയങ്കര രസം കാണാന്.
ശാല ബോട്ട് ഇതൊക്കെ ഉണ്ടല്ലോ,
ഏ
നല്ല രസമാണ്, ഇതിനെക്കാട്ടും രസം.
ഇതിനെക്കാളും രസമാണ്.
ഏ ഇയാളെ തിരിക്കാൻ പറഞ്ഞിങ്ങണ്ടേ?
അത് ഇവിടുന്ന് കുറേ ഉണ്ടാ?
അത് പോവാ, അത് പ്രശ്നമില്ല.
ഒരു പതിമൂന്ന് കിലോമീറ്റർ
ഏ എത്ര? പതിമൂന്ന്. ആ അപ്പൊ താനൂര് തൂവൽ തീരം ബീച്ചിലാണ് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ?
അതുപോലായിരുന്നു.
പുഴ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കടലിലേക്ക് ചേരുക. എല്ലാരും കണ്ടതാവും, എന്നാലും കാണാത്തവർക്കായിട്ട് ഒന്ന് എടുത്താ. അല്ല മുന്നോ, കാണാത്തവർക്കല്ലേ? ഇവിടെ നിങ്ങളുടെ ഈ ചുവപ്പ് കൊടീൻ്റെ അപ്പുറം കടക്കാൻ പാടില്ല.
നിങ്ങളോ
നീ കിടക്കാ, വലിയവർ കിടക്കാ, കുട്ടിയെ കിടക്കാൻ പാടില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
കടലോ?
വേണ്ട, ഇപ്പൊ വാങ്ങിയിട്ടുള്ളൂ ഞങ്ങളെ. മെയിനായിട്ട് നല്ല മീൻ പിടുത്താണല്ലേ. എന്നാ നമ്മൾ ഇവിടെ കാണാണ്ട് ഇനി ആണ്ട് പോണെങ്കിൽ പോവാം.
ആളൊക്കെ പറഞ്ഞ ഇവിടെ
രസമില്ല, നല്ല വെയിലാണ്. പ്രത്യേകിച്ച് ഈ പ്രത്യേകിച്ച്
വയനാട് വയനാട്ടിൽ നിന്ന് വിളിച്ചെന്ന് ഒരു മരം ഒരു മരം ഇവിടെ
എന്നാ പ്രത്യേകിച്ച് ഈ തൂവൽ തീരം എന്ന് വെച്ചാൽ അന്നത്തെ ബോട്ട്
വയനാട്ടിൽ വെച്ചെണ്ണേ അതാ
അയ്യാറ്.
അപകടത്തിന് ശേഷം ആളുകളൊക്കെ ഇവിടെ കുറവാന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്നാണ് പോവുകയാണ് ഇനി.
ചാലിയം ബീച്ച് പോണം.
അപ്പൊ അത് വേറെ വീഡിയോയിലുള്ളൂ അല്ല കേട്ടാ.
ചാലിയം ബീച്ച്
എന്താ വെച്ചാൽ ധൈര്യത്തിൽ ഇങ്ങനെ പോകണം. ഇവിടെ പിന്നെ എണ്ണ പൈസ ഫുള്ള് ഇവിടെ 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 എണ്ണ അടിച്ചു തരണേ, ചെലവില്ല, ഫുള്ള് ചെലവ്.
ഒന്നും അറിയില്ല കേട്ടോ, വെറുതെ പറയാ വെറുതെ പറയണേ. പക്ഷെ ഞാൻ എണ്ണ അടിച്ചു കൊടുക്കും, എന്റെ അടുത്തുള്ള പൈസ ഇതിനുള്ളതാണ്. അടിച്ച് ഉറക്കൊഴിച്ച് ടൈലർ അടിച്ചുണ്ടാക്കും. പക്ഷെ എന്തിനാണ് എങ്ങനെ പോവാൻ?
ഇങ്ങനെ മോനെ കേട്ടാ. അപ്പൊ നമ്മള് പോവാ, Bye bye.
എന്താ ചിരി.
ശരിക്കും പരപ്പനങ്ങാടി ബീച്ചാണ് ഇതിട്ടാ അല്ലേ?
ഹാർബർ, പരപ്പനങ്ങാടി ഹാർബർ.
പാറക്കെട്ടാണ്. ഇംഗ്ലീഷാണ് ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ്.
ഇത് ഏ ഒറ്റ മിനിറ്റ്. അതെന്തെങ്കിലും ഐസിന്റെ കൂമ്പാരം, ആ മീനിങ്ങനെ കയറ്റി വിടുന്നത്.
ആ ലോറി നിറക്കില്ലേ?
ലോറി നടക്കണം.
എന്തേ പറഞ്ഞോ പറഞ്ഞോ.
അല്ല, എന്നെ പരപ്പനങ്ങാടി പറഞ്ഞാണ് താനൂർ കൊടുന്നാണ് പറ്റിച്ചിക്കണേ എന്നെ.
ആ ഞാന് പുതിയ പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ സെയിം തൂവൽ തീരാണ്.
ആ
എന്താ വേറെ തൂവൽ തീരോ?
തൂവൽ തീരത്ത് കൊടുന്നിക്കണേ.
ആ അപ്പൊ
ഞാൻ ചാപ്പനങ്ങാടി ചാലത്ത് കട പോകാൻ വിചാരിച്ചിക്കണത്. എന്നെ ഇവിടെ കൊടുന്ന് പറ്റിച്ച് കേസ്.
പറ്റിച്ചല്ല കേസ്. ഇപ്പൊ ശരിക്കും ഞങ്ങള്
ഇവിടെ നല്ല മത്തി കിട്ടാണ്ട്, മത്തി ആർക്കെങ്കിലും മത്തി വേണമെങ്കിൽ കൊണ്ടുവന്നോളി.
മത്തിഷ്ടം പോലെ കിട്ടാണ്ട്. ഇപ്പൊ ശരിക്കും നമ്മൾ ഇനിയിപ്പോ ഏതായാലും ചാലിയം പിന്നെ പോയി നോക്കി, ഇതുവരെ വന്നതല്ല ഇതുവഴി അല്ലേ? ഇവിടെ നല്ല തിരക്കാണല്ലേ, ടൗൺ മാതിരി ശരിക്കും അല്ലേ?
ഉം. എന്തായിരിക്കണം, എന്താ വെച്ചാല് മീൻ മീൻ വന്ന് ഇറങ്ങണ ടൈമല്ലേ.
ആ ആ അതെ അതെ,
ഫുള്ള് മത്തിയാണല്ലോ, വേറെ മീനൊന്നും ഇല്ല.
നല്ല അടിപൊളി മണമുണ്ടല്ലേ?
ആ ആ, നല്ല മണാണേ.